Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. രാവിലെ തന്നെ നടക്കുന്ന സംഭവങ്ങൾ പറഞ്ഞു തരാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തി തന്നെ, എന്നാൽ മാത്രമേ എൻ്റെ ഈ ചാനലൊന്ന് അപ്ഗ്രേഡ് ആവുള്ളൂ. ഓക്കെ, നമുക്ക് സംസാരിക്കാം. രാവിലെ ഷാനവാസും അനീഷും നടക്കുന്നു. വേറെ ആരും എണീറ്റിട്ടില്ല. ഗാർഡൻ ഏരിയയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഷാനവാസ് ചോദിക്കുന്നു, ഒരു പഴയ പോലെ ആയിട്ടോ സ്നേഹത്തിലൊക്കെ ആയി. ഇപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇനി എത്ര ദിവസം ഉണ്ട് അനീഷേ? അപ്പം അനീഷ് കൃത്യമായ ഡേയ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, എത്ര ഡേയ്സ് ഉണ്ടെന്ന് പറയുന്നു. എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ ഒട്ടും ഇഷ്ടമില്ല, എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, എൻ്റെ പൊന്ന് ബിഗ് ബോസ് എന്നെ ഇവിടെ തന്നെ നിർത്തുക, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ എന്ന് പറയുന്നുണ്ട്. ഇവിടെ വല്ല ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നോളൂ, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത്, ആ ഇവിടെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലൊരു ജോലി ഉണ്ടെടാ, അത് നോക്കി നീ ഇവിടെ നിന്നേക്ക്, ചെന്നൈയിലേക്ക് ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഷൂട്ടിങ്ങിൻ്റെ അതിനൊക്കെ വരുമ്പോൾ നിന്നെ വന്ന് കണ്ടോളാം, ചില ഫ്രണ്ട്സ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് ജോക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട്, ഈ വീട് ബിഗ് ബോസ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ നാഥൻ, ആ ബിഗ് ബോസ് വീട് കാലിയായി കഴിഞ്ഞാൽ ഈ വീട് നോക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇവിടെ നിർത്തിയാൽ മതി ബിഗ് ബോസേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഓ കള്ളൻ്റെ കയ്യിൽ തന്നെ താക്കോല് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ഓ രാവിലെ തന്നെ നീ ചൊറിയാൻ വന്നു എൻ്റെ അടുത്ത്, എന്തിനാടാ എന്നെ ഇങ്ങനെ ചൊറിയുന്നതെന്ന് പറഞ്ഞ് അനീഷ് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അകത്ത് കയറി, അപ്പം ഇന്ന് പ്രഭാത ഭക്ഷണമൊന്നും ആയിട്ടില്ല, അപ്പോൾ ആക്കാൻ വേണ്ടി പോകുന്നുള്ളൂ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് എന്തായിരിക്കും? അപ്പോൾ ലക്ഷ്മി പറയുന്നത് ഒന്നര ബ്രെഡും ഒരു മുട്ടയും അങ്ങനെയാണ് എല്ലാവർക്കും ഉള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് മുട്ട വലിയ താല്പര്യമില്ല. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, മുട്ടയിൽ ഒരുപാട് വിറ്റാമിനൊക്കെ ഉള്ളതാണ്, മുട്ട കഴിക്കണം നിങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, എൻ്റെ മുട്ട വേണമെങ്കിൽ ഞാൻ ലക്ഷ്മിക്ക് തരാം, ലക്ഷ്മി എനിക്ക് ബ്രെഡ് ബ്രെഡ് തന്നാൽ മതി. പക്ഷേ ലക്ഷ്മിക്ക് ബ്രെഡ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, മൈദ അതൊന്നും എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് മുട്ട തന്നാൽ മതി ബ്രെഡിന് പകരം എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ ഇവർ അങ്ങോട്ടും കൂടെ എക്സ്ചേഞ്ച് ചെയ്യാന്ന് പറയും. അപ്പോൾ നെവിൻ വന്നിട്ട് പറയും, നെവിൻ എനിക്ക് മുട്ട തന്നാൽ മതി എന്ന് നെവിനും പറയും, എനിക്ക് ബ്രെഡ് വേണ്ട, എന്നുവെച്ചാൽ വിശപ്പ് മാറില്ല, മുട്ടനാകുമ്പോൾ മുട്ടയാകുമ്പോൾ വൈറ്റമിനൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അന്ന് അനീഷ് പറയുന്നുണ്ട്, അപ്പം ശരി ഞാൻ എൻ്റെ മുട്ട നിനക്ക് തരാം, നീ നിൻ്റെ ബ്രെഡ് എനിക്ക് തായോ എന്ന് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ വയറ് നിറഞ്ഞ് കെടുക്കുമല്ലോ. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ശരിയാണ്, ഈ മൈദയുടെ പ്രൊഡക്ട്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വയറ് നിറയും, പക്ഷെ എന്നാലും നമുക്ക് വിശപ്പങ്ങോട്ട് ഇതാവില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താ മുട്ട ആദ്യമേ കഴിക്കില്ലേ? ഞാൻ പൊരിച്ചിട്ടൊക്കെ കഴിക്കുമെന്ന് അനീഷ് പറയുന്നുണ്ട്. പൊരിച്ചൊക്കെ കഴിക്കും, എനിക്ക് ഇങ്ങനെ മുട്ട താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ മുട്ട ഞാൻ തരാം. അപ്പോൾ ലക്ഷ്മിയും നെവിനും കൂടി ആ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയും, നിങ്ങൾ നിങ്ങളുടെ മുട്ട എനിക്ക് തരൂ, ഞാൻ എൻ്റെ ബ്രെഡ് നിങ്ങൾക്ക് തരാം. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ശരി ഒരു ബ്രെഡ് ഞാൻ അനീഷേട്ടന് തരാം, അര ബ്രെഡ് ലക്ഷ്മിക്ക് കൊടുക്കാം. കാര്യം അവസാനിച്ചില്ല. അപ്പോൾ അനീഷ് ഇങ്ങനെ ആലോചിച്ചിരുന്ന ആകെ കൺഫ്യൂഷനായിപ്പോയി. എൻ്റെ പൊന്ന് ബിഗ് ബോസ്, ഞാനൊരു അഞ്ചാറ് കിലോ കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്, വന്നേക്കാളും വളരെയധികം വണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അനീഷ് തനിയിരുന്ന് പറയുന്നുണ്ട്. ഇതാണ് രാവിലെ നടക്കുന്നത്.